Hi hello, Bhanukutti ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ ആണ്. രാവിലെ തന്നെ ഞങ്ങൾ ഒരുങ്ങി. ഇനി നമ്മുടെ അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് വട്ടവടയാണ്. അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഞങ്ങൾ തയ്യാറായി. വട്ടവടയുടെ ചെക്ക് പോസ്റ്റിൽ ചെറിയൊരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ കാട്ടിലോട്ട് പോയി. നല്ല ഭംഗിയായിരുന്നു, നല്ല ശാന്തമായ അന്തരീക്ഷം കേട്ടോ. നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഇത് പുൽമേട്. പുൽമേട്ടിൽ നമ്മൾ വണ്ടിയൊന്നും നിർത്താൻ പാടില്ല, ഫോറസ്റ്റിന്റെ അകത്ത് തന്നെ ഉള്ളതുകൊണ്ട് വണ്ടിയൊന്നും നിർത്താൻ പാടില്ല. എന്നാലും വളരെ സ്ലോയിൽ ഞങ്ങൾ അവിടുത്തെ സൗന്ദര്യം, ഏറ്റവും കൂടുതലൊരു ഭംഗി തോന്നിയ ഒരു ഏരിയയാണ് കേട്ടോ ഈ പുൽമേട്. അതെന്തായാലും കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ്. എനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ടുണ്ടല്ലോ, എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. വണ്ടി നിർത്താനും പറ്റാത്തൊരവസ്ഥയാണ്. നമുക്കവിടെ നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞാൽ അത് അവർക്ക് അറിയാൻ പറ്റും. ക്യാമറയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, ഞങ്ങളൊന്നും കണ്ടില്ല. എന്നാലും വളരെ സ്ലോയിലാണ് ഞങ്ങൾ ആ വഴി പാസ് ചെയ്ത് പോയത്. സൺഡേ ആയിരുന്നു ഞങ്ങൾ വട്ടവട പോയ ദിവസം. എന്തായാലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ റീൽസിലൊക്കെ ഹിറ്റായതിനു ശേഷം ഓൾമോസ്റ്റ് എല്ലാവരും നേരെ വട്ടവടയിലോട്ടാണ് വിടുന്നത്. പിന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വട്ടവട പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഫ്യൂവൽ അടിച്ചിട്ടേ പോകാവുള്ളൂ. അവിടെ പെട്രോൾ പമ്പില്ല, ആ ഒരു സൗകര്യം മാത്രം അവിടെ ഇല്ല. അപ്പോൾ പെട്രോൾ ഫുൾ അടിച്ചിട്ടേ ആ ഒരു എന്താ പറയുക സ്ഥലത്തേക്ക് പോകാവൂ, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. വട്ടവടയിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് തിരിച്ച് മൂന്നാറിലോട്ട് പോരാം എന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ അവിടെ ജീപ്പ് ട്രക്കിങ്ങും കാര്യങ്ങളും ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾക്ക് ബുക്ക് ചെയ്യാതെ ഒരു സ്ഥലം കിട്ടിയതാണ് ജംഗിൾ റിസോർട്ട്. അത്യാവശ്യം വട്ടവടയുടെ ആ ഒരു സെൻട്രൽ ബേസായിട്ട് തന്നെ വരുമായിരിക്കും. എനിക്ക് കറക്റ്റ് എക്സാക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു തരാൻ അറിയത്തില്ല, പക്ഷേ പക്കാ സർവീസായിരുന്നു, നല്ല സ്പോട്ടാണ്. ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ എനിക്ക് തോന്നുന്നൊരു 7-8ഓളം ഹട്ടുകളുണ്ട്. ഇത് മാത്രമാണ് ഒരു വീട് പോലത്തെ ഒരു ചെറിയൊരു ഇത് വരുന്നത്. നമ്മളുടെ ഈ ഒരു റിസോർട്ടിന്റെ സൈഡിൽ തന്നെ നമുക്ക് അത്യാവശ്യം ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു അരുവി പോകുന്നുണ്ട്. അതെല്ലാം കൊണ്ട് സൂപ്പറാണ്. അങ്ങനെ ഞങ്ങളൊരു 3-3:30 ആയപ്പോൾ ഞങ്ങൾ അടുത്തൊരു യാത്ര പോകാനായിട്ട് തീരുമാനിച്ചു. കാര്യം വേറൊന്നുമല്ല, ഞങ്ങൾ ജീപ്പ് ട്രക്കിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ചേട്ടൻ വന്നു, അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോയി. ശിവ എന്നാണ് ആ ചേട്ടന്റെ പേര്. പുള്ളിക്കാരൻ നല്ല ഫ്രണ്ട്ലി മൈൻഡാണ് കേട്ടോ. അവിടെ മൊത്തം കാണിച്ച് ഓൾമോസ്റ്റ് ഞങ്ങളെ എത്രത്തോളം നമ്മളെ കസ്റ്റമറെ ഹാപ്പി ആക്കാൻ പറ്റുമോ അത്രത്തോളം പുള്ളിയുടെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോസിൽ നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്കിത് ഈ സ്ഥലത്തിന്റെയൊക്കെ പേര് എന്നോട് അപ്പോൾ പറഞ്ഞായിരുന്നു, പക്ഷേ ഞാനിപ്പോൾ ഓർക്കുന്നില്ല. എന്തായാലും നൈസ് സ്പോട്ടാണ് കേട്ടോ. അവിടുത്തെ ടോപ്പ് വ്യൂ ആണ്. അതെല്ലാം നമ്മൾ നൈസ് എല്ലാം കണ്ടു. അതിനുശേഷം നമ്മൾ സ്ട്രോബെറി തോട്ടത്തിൽ പോയി.
അവിടെ ചെന്നപ്പോൾ അധികം സ്ട്രോബെറികളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. കാര്യം ഈ അടുത്തിടെയാണ് നമുക്ക് സ്ട്രോബെറികളെല്ലാം അവർ എടുത്തതെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ വാങ്ങി ഒരു 1 kgക്ക് അടുത്തിന് 600 റുപ്പീസ് ഏതാണ്ടാണ് അതിന് വരുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. വൈകുന്നേരം 7 മണിയായപ്പോൾ നമ്മുടെ ജീപ്പും കൊണ്ട് നമ്മുടെ ചേട്ടൻ വന്നു. അങ്ങനെ ഒരു നൈറ്റ് റൈഡിന്, അതായത് ജീപ്പ് സഫാരിക്ക് ഞങ്ങൾ പോയി. ഭാനുക്കുട്ടിയാണ് ആദ്യം തന്നെ പോകാനൊക്കെ സെറ്റായത്. കാര്യം ഇവക്ക് വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. ബൂ ബൂ എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നൈറ്റ് റൈഡിന് പോയപ്പോൾ ചെറിയ ചെറിയ നമ്മുടെ രാജാക്കന്മാരെയൊക്കെ കണ്ടു. മുയൽ, പന്നി, അങ്ങനെ അങ്ങനെ നീളുന്ന കുറച്ച് അംഗങ്ങളെയൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ അധികം ഇരുട്ടിയില്ല. ജസ്റ്റ് ഒരു റൗണ്ട് അടിച്ചതിന് ശേഷം നമ്മുടെ റൂമിലോട്ട് പോന്നു. ഭാനുക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ ഞാൻ അച്ചൻകോവിൽ ആര്യങ്കാവിലൊക്കെ പോയപ്പോഴായിരുന്നു ഞാൻ കാട്ടുപോത്തിനെ കണ്ടത്. അയ്യോ, അതിനുശേഷം ദേ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്. അങ്ങനെ അവിടെയൊക്കെ ചുറ്റി നടന്ന് ഞങ്ങൾ റിസോർട്ടിലെത്തിയപ്പോൾ അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അവിടെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടുത്തെ ഓണേഴ്സ്. അത് പക്ഷേ ഞങ്ങൾക്ക് മിസ്സായിപ്പോയി. പിന്നെ ഞങ്ങൾ മാത്രമായിട്ട് എന്താ പറയുക, അതൊരു വേറൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. Bhanukutti, അപ്പ, ഞാൻ, ഞങ്ങൾ മൂന്ന് പേരുമായിട്ട് അങ്ങനെ കുറേ നേരം, എനിക്ക് തോന്നുന്നൊരു 1:45 മണി വരെ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു, ഞങ്ങൾ മൂന്ന് പേരുമായിട്ട്. പക്ഷേ അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അതൊരു രസമായിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു, നമ്മുടെ ആലപ്പുഴയിൽ നിന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു, പിന്നെ തൃശ്ശൂരിൽ നിന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു, മലപ്പുറത്ത്, പാലക്കാട്, അങ്ങനെ കുറച്ച് ഞങ്ങൾ ചെന്ന സമയത്ത് ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെടാൻ സാധിച്ചു. പറയാൻ വിട്ടുപോയി, ഈ സ്പോട്ട് ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലമുണ്ടല്ലോ, നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഒരു ദിവസം അവിടെ ഒന്ന് സ്റ്റേ ചെയ്തിരിക്കണം. കാര്യം അത്ര പെർഫെക്റ്റ് പ്ലേസാണ്. റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നെക്സ്റ്റ് വീഡിയോ പറയാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗ് കാണുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.